കണ്ട ഈ സ്ഥലം എനിക്ക് ഇവിടെ നമ്മൾ ഗ്യാങ്ങൊക്കെ ആയിട്ട് വന്ന് നിൽക്കും മുത്തേ, ഉള്ള പറയല്ല, ഡബ്ല്യു ആയിരിക്കും. എന്തായാലും രണ്ട് ഫോട്ടോ എടുക്കാം. അമ്മമാർ വന്നില്ലെങ്കിൽ അവന്മാരുടെ അടുത്തോട്ട് പോവാം. എന്തായാലും രണ്ട് ഫോട്ടോ എങ്കിലും എടുക്കാതെ പിന്നെ ഇവിടെ വന്നിട്ട് എങ്ങനെ മുത്തേ പോണ? അതുകൊണ്ട് രണ്ട് ഫോട്ടോ എങ്കിലും എടുക്കാൻ നമുക്ക്. ഓ വണ്ടി ചെറിയായിട്ട് അപ്പുറ സൈഡ് ഒരു ഒരവുണ്ട് കേട്ടാ. ഇതാരി വന്നാ ഇതാരി വന്നാ എടാ റെഡ് ബോക്സ് നെയ്ത് വെച്ച് എടാ ഇത് എടാ ഇത് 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 ഇതെങ്ങനെയാണ് നോക്കട്ടെ. എടാ എനിക്ക് പേരിൻ്റെ സാധനം ഉണക്കിട്ടോട്ടെ മുത്തേ, ഹൈഡ് പറയാൻ പറ്റൂല. ആദിൽ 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 ഏ ഏ ഏ ഉറപ്പിടുന്നേ ഏ ഏ ഏ എന്ത് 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 ഗിഫ്റ്റ്. എടാ എനിക്ക് ഒരു ഫോട്ടോ എടുക്കാം, ഒരു ഫോട്ടോ എടുക്കാം. സീരിയസ്ലി മുത്തേ കാര്യമായിട്ടാണ്? എടാ എനിക്ക് തോന്നലടാ, I don't I don't think so മുത്തേ. എടാ ഇവൻ വന്നാ ഓക്കെ ഏട്ടാ മാറിക്കിട്ട് മുത്തേ. മരൻ മണ്ട അത് നോക്കട്ടെ. Yo bro, thank you brother, thanks ഡാ, thanks ഡാ, thanks ഡാ. ഹാപ്പി ആക്കി മുത്തേ. എനിക്ക് തോന്നി മിഹിർ ഉണ്ടല്ലേ, Mihir love you. Okay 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 okay. മിഹിറിന് ആരും വണ്ടി ഒന്നും ഇതാക്കി കൊടുക്കണ്ടടാ. മിഹിർ എടാ മിഹിർ യൂട്യൂബറാണ് എന്തോ എനിക്കറിഞ്ഞടാ, വൈറ്റിന്ന് നടക്കണുണ്ട് അതാണ്. നേയേ നേയേ എന്ത് പറയണമെന്ന് എനിക്ക് മനസ്സിൽ പോലും ആവില്ല മുത്തേ. അല്ല മുത്തേ ഇവ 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 എന്താ എനിക്ക് തോന്നണത് ഇവനാ ഇവ ഇത് ഞാൻ നോക്കിക്കോട്ടെ. സൈല റിപ്പയർ അവിടെ ഉണ്ടോ എന്തോ? Okay okay yo bro thank you for എടാ thanks ഡാ, thanks ഡാ, thank thanks മതി, ഹാപ്പിയാണ്.
ശരിക്ക് എല്ലാ നെയിം thanks ഡാ മതി, ഹാപ്പിയാണ്. എടാ ഇവ എന്ത് ലൊട്ടടാ. ഇനി ഞാൻ കാര്യം പറഞ്ഞിട്ടാ മുത്തേ, അല്ല കാര്യം പറഞ്ഞിട്ടാ മുത്തേ. അയ്യോ ഭയങ്കര ലൊട്ടത്തര ഈ റൂമിൽ കിടന്നിട്ട്. ഉള്ള കാര്യം പറയാലോ മുത്തേ, ഇവനെങ്ങെടുത്ത് കളയാം. ഇവൻ ഭയങ്കര ലൊട്ടയെന്ന് വെച്ചാൽ ഇതിനകത്ത് കിടന്ന് ഭയങ്കര ലൊട്ടത്തരം. ഞാൻ കാര്യം പറയാലോ മുത്തേ, നമ്മളെ റൂം തൊലയ്ക്കാനായിട്ട് കയറിയാണ് ഇവൻ. ഇപ്പം തന്നെ അങ്ങ് വെളി ചവിട്ടി കളയാം. കാര്യം പറയാലേ, ഡിസ്റെസ്പെക്റ്റിങ് പരിപാടിയാണ് അവൻ്റെ അകത്ത് കിടന്നിട്ട്. കാര്യം പറയാല, ഏതാ കൊച്ചു പൊലയാടിയാണ്. റിമൂവ് this player, എനിക്ക് കൺഫേം. കാര്യം പറയലോ ശരിയാവില്ല ഇതിൻ്റെ അകത്ത് കയറി. ഓക്കെ കയറുമ്പോൾ കയറുമ്പോൾ നമുക്ക് കളഞ്ഞുകൊണ്ടിരിക്കുക. അതാണ് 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 നല്ല ഐഡിയ. ഇല്ലെങ്കിൽ ശരിയാവില്ല. എൻ്റെ വണ്ടിയും ലൊട്ടയും ഇങ്ങോട്ട് എടുത്തോണ്ട് കേട്ടാ. ഓക്കെ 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 എടാ ഓടാ. എടാ ഇവൻ കയറട്ടെ, ഇവൻ കയറാം കയറുമ്പോൾ എന്നെ കിക്ക് ചെയ്തോണ്ടിരിക്കുന്നു. നോക്കിയോ മുത്തേ, ഓ അത്രയല്ല ഇവന് ഭയങ്കര കുഴപ്പം മുത്തേ. ലൊട്ടേൻ്റെ കാര്യം മുത്തേ. ബ്രോ പാസ്വേഡ് എന്താ? ക്ലെവർ ക്യാപ്പ് മുത്തേ. എടാ പാസ്വേഡും സെർവറും ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നോക്കിയാൽ മതി. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാ. എടാ എൻ്റെ വണ്ടി എവിടെയാടാ? ആ ലൊട്ട എടുത്തോണ്ട് പോയിട്ട് കണ്ടാ എൻ്റെ വണ്ടി കൊണ്ട് ഇവിടെ കിട്ടേക്കണം. എടാ അവൻ കയറട്ടെ, അവൻ കയറിയാ കയറിയാ നോക്കിയൊന്ന് അവനെ. എടാ അവനെ നോക്കി, അവനെ ശ്രദ്ധിച്ച് വെച്ചിട്ടുണ്ട്. അവൻ ഇനി കയറട്ടെ, ഇനി കയറിക്കോ. എടാ നിനക്ക് ഒരു പരിപാടി കൊണ്ട് ചെയ്യാണ്ട് നിൽക്കുക. എടാ എടാ ഇപ്പം വരാം, ഇപ്പം വരാം. ലൊട്ടത്തരത്തിൻ്റെ അതിര് കളിയാണ് അവൻ. കാര്യം പറയാല്ലേ, ലൊട്ടയോളിത്തരം. നീ ഇനി ഒന്നും പറയണ്ട മിഹിറേ, കാര്യം പറയാല. നീ ഭയങ്കര റൂമിൻ്റെ അകത്ത് കടന്നിട്ട് നീ ഭയങ്കര പ്രശ്നം. കാര്യം പറയാല, ഡിസ്റെസ്പെക്റ്റിങ് പരിപാടികൾ. നീ കാര്യം പറയാല. ഞാൻ ഇവിടെ കഷ്ടപ്പെട്ടാണ് ഫാമിലി ഫ്രണ്ട്ലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടെ വന്ന് നീ ലൊട്ടത്തരം കാണിക്കണം. റെഡ് ഫോക്സ് ഇത് ഓടിക്ക്. റെഡ് ഫോക്സ് ഓടാ. ഓക്കെ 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 വരാം വരാം. ഓ നീ ഓ നീ എവിടെ നീ എവിടെ നീ എവിടെ ഇതിൻ്റെ അകത്ത് എവിടെയോ my M M A. എടാ എം എം ആ എം എം എടാ എം എം നീ ആയിടാ എം എം അല്ല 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 അത് വേണ്ട. ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. എടാ ഇതെന്ത് ഇമോജി ലൊട്ടയില്ല. ഹായ്ടാ ഹായ് ഹായ് ഹായ്. ഇത് ഞാൻ ഓടിക്കാം. ഓ M N C J D M. എടാ ഇത് ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ മുത്തേ. കാര്യം പറയാലോ, ഇത് എവിടെ ഞാൻ കണ്ടിട്ടുണ്ടേ.
ഇക്ക ഒരു കാർ തരൂ. ഹാഷിർ, ഹാഷിറെ നീ ഇത്രയും വലിയ യൂട്യൂബറൊക്കെ ആയിട്ട് മറ്റേ സിനിമ വാഴ സിനിമയിലൊക്കെ അഭിനയിച്ചല്ലേ, എന്നിട്ട് നീ എന്ത് ഹാഷിറ എൻ്റെ അടുത്ത് കാർ ചോദിക്കണ? എന്ത് ഹാഷിറ നീ എൻ്റെ അടുത്ത് കാർ ചോദിക്കണ? എടാ വാഴ വാഴ സിനിമയിലെ ഹാഷിറല്ലേ, ആള് മാറിയാ? എടാ എനിക്ക് നീ പക്ഷെ വഴി തെറ്റിപ്പോയി മുത്തേ. നിൽക്കുക നിൽക്ക് നിൽക്ക് മുത്തേ, നിൽക്കണം നിൽക്ക് നിൽക്ക് നിൽക്ക്. നമ്മൾ അങ്ങോട്ട് പോവാം മുത്തേ. അതാണല്ലോ become friends. Okay എടാ നമ്മളെ ഫ്രണ്ട്സ് അല്ല എടാ, ഇല്ല റൂമിൽ കയറുന്ന ഒരു പരിധി വരെയുള്ള അല്ല, എല്ലാവരും ഫ്രണ്ടാകണം കേട്ടോ. ഞാൻ മനസ്സിലായില്ലേ, എല്ലാവരും ഫ്രണ്ടാകണം. നമ്മൾ ഒരു ആ നോക്കാം, നമ്മൾ ഫ്രണ്ടാകണേ കാര്യങ്ങൾ സെറ്റാക്കാം. എന്തായാലും ഇവിടെ നിന്ന് പോവാം. ഇപ്പം ഇപ്പം ഇവിടെ നിന്ന് പോവാം. ഷാസ് ഷാസ് ഹമീദ് ആടാ മുത്തൻ്റെ പേര്. ഇക്കാ തരൂ ഇക്കാടാ. എടാ എടാ നീ സിനിമ ബ്രോ എന്ത് ലൊട്ട ബ്രോ നടക്കണേ. അവന് ബഗ് അടിച്ചതുകൊണ്ട് അതാണ് അവൻ ആകാശത്തിക്കണ. എടാ വേറൊരു വണ്ടി എടുത്തോണ്ട് ഈ റൂം മൊത്തത്തിലോട്ട പലരും പല വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. കാര്യം പറയാല, കാര്യം പറയാല. നമുക്ക് എന്തായാലും നിൽക്കേ വേറൊരു വണ്ടി എടുത്തോണ്ട് വേറൊരു വണ്ടി എടുക്കാം, വേറൊരു വണ്ടി എടുക്കാം മുത്തേ, വേറൊരു വണ്ടി എടുക്കാം. ഇതെന്തൊരു സാധനം? ഓ ഇത് നമ്മളെ പയ്യ ഇപ്പം ആദിൽ വന്ന നിക്കേ. ബസ് വേണ്ട, ബസ് മൊത്തത്തിൽ തൊലഞ്ഞ് കിടക്കുവാണ്. നിക്കേ നിക്ക് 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 നിക്ക്. ആ ഇതെടുക്കാം, ഇതെടുത്തോണ്ട് പോവാം, ഇതെടുത്തോണ്ട് റൈറ്റ് അങ്ങ് ഇറങ്ങാം. സിംഗിൾ അല്ലേ, സോറി സോറി മാറിപ്പോയി. മൾട്ടിപ്ലെയർ ബി എം എടുക്കണ്ടല്ലേ, ബി എം എടുക്കണ്ട, ബി എം എടുക്കണ്ട. ട്രോപ്പിക് മുത്തേ, ട്രോപ്പിക് I love tropic മുത്തേ, ട്രോപ്പിക് മുത്തേ, നോ ട്രോപ്പിക് പോവാം. Okay let's go brother. മിഹറെ നിന്റെ സ്വഭാവം കാരണമാണ് നിന്നെ എടുത്ത് കളഞ്ഞേ, മനസ്സിലായില്ലേ? നിന്റെ സ്വഭാവം അത് കാരണമാണ് എടുത്ത് കളഞ്ഞേ, മനസ്സിലായില്ലേ? ഞാൻ നിന്നെ എന്തിനാ അതായിട്ട് എനിക്ക് എന്തെങ്കിലും ലൊട്ട കിട്ടാനാ? ഞാൻ മര്യാദയ്ക്കല്ലേ എൻ്റെ അടുത്ത് എല്ലായിടത്തും സംസാരിക്കണം മുത്തേ. എടാ ഞാൻ ഫാമിലി ഫ്രണ്ട്ലി ആയിട്ട് വളരെ മാക്സിമം സംസാരിക്കാൻ, നിങ്ങൾ ലൊട്ടത്തരം കാണിച്ചാ സഹിക്കാൻ പറ്റൂലടാ മുത്തേ. ഉള്ള പറയാലോ മിഹിറെ, നീ കയറണം, നിന്റെ സ്വഭാവം ശരിയല്ല. നീ വന്നിട്ട് ലൊട്ടത്തരം തോന്നിയാസിത്തരം കാണിച്ച അതുകൊണ്ടല്ലേ ഞാൻ മര്യാദയ്ക്കല്ലേ നിൻ്റെ അടുത്ത് സംസാരിച്ച, നല്ല രീതിയിലല്ലേ നിൻ്റെ അടുത്ത് സംസാരിച്ച, ലൊട്ടത്തരം കാണിച്ച മുത്തേ ക്ഷമിക്കാനൊന്നും പറ്റൂല മുത്തേ. അങ്ങനെ അതിൻ്റെ ആവശ്യം എനിക്കെന്ത് മുത്തേ? ആ നീ കാര്യം പറ, അതിൻ്റെ ആവശ്യം എനിക്കെന്ത് ലൊട്ടത്തരം. നീ വേറൊരു കാര്യം ചെയ്യ്, നീ വേറെ ആരെങ്കിലും റൂമിൽ ചെന്ന് കയറ്, അതാണ് നല്ല. നീ വേറെ ആരെങ്കിലും റൂമിൽ ചെന്ന് അവന്മാർ നിനക്ക് കാറും തരും, നിനക്കെല്ലാം നിനക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവന്മാർ നടക്കും. അപ്പോൾ അമ്മ നമ്മളെ വിട്ട് പിടി, നമ്മളൊക്കെ ചെറിയ യൂട്യൂബർ, അമ്മക്ക് ഇങ്ങനെ നല്ല രീതിയിലുള്ള പയ്യന്മാരൊക്കെ മതി. സംസാരിച്ചാലും ലൊട്ടത്തരം പരിപാടി ഇല്ലാത്തവന്മാരെ മതി. നീ വേറെ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, നീ വിട്ടു പിടിച്ചോ. ഷാസ് എടാ നിന്നെ എനിക്ക് ഓർമ്മയുണ്ടോ, നിന്നെ എനിക്ക് ഓർമ്മയുണ്ട്. നീ ഇ- ഇന്നലത്തെ ലൈവ് വന്നില്ല, നീ ഏതാ ഒരു ലൈവ് വന്നിട്ടുണ്ടോ? എൻ്റെ ലൈവ് നീ വന്നിട്ടുണ്ടോ? എനിക്ക് ഉറപ്പാണ്. നിന്നെ എനിക്ക് എവിടെ ഒരു ഓർമ്മയുണ്ടോ ഷാസ് എന്ന്? എടാ നിന്നെ എവിടെ പറഞ്ഞിട്ടുണ്ടോ? നിന്നെ നിന്റെ ഷാസ് നീ എൻ്റെ റൂമിൽ വന്നിട്ടില്ല എടാ. എനിക്ക് നിന്നെ ചെറിയൊരു ഓർമ്മയുണ്ടോ മുത്തേ, ചെറിയൊരു ഓർമ്മയുണ്ട്. ഉള്ള പറയല്ലേ, ചെറിയൊരു ഓർമ്മയുണ്ട് നിന്നെ. ആഹാ അണ്ണം വന്നല്ല എനിക്ക് ഇപ്പം നോക്കിയവനെ. ഉന്നേ നാനേ റിമൂവ് പണ്ണറെ പോരെ പോരെ ഉന്നേ നാനേ. എടാ അവൻ പോയില്ലേ എനിക്ക്? ആ പോയി പോയി പോയി. Happy happy happy. ഞാൻ റിയൽ മണി കാറ് തന്നെ. ഓക്കെ എടാ മച്ചാൻ, നമ്മളെ ഒരുപാട് പേര് ഇപ്പം നമ്മളെ റൂമിൽ വന്ന് കയറണുണ്ട് മച്ചാൻ. ഞാൻ നിന്നെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, ചെറിയൊരു ഓർമ്മയുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് വന്ന് കയറുന്നുണ്ട്. നിന്നെ ശ്വാസം എന്ന് കേട്ടപ്പോൾ എനിക്കൊരു ഓർമ്മ വന്നു മുത്തേ, കാര്യം പറയാല്ലേ. ഇപ്പോൾ ഒരുപാട് പേര് കയറുന്നുണ്ടാണ്. ഓക്കെ, ഞാനാണ് real money B M W M four തന്നെ. ഓക്കെ മച്ചാനെ, thanks മച്ചാ, thank you brother. ലൊട്ടത്തരം ലൊട്ടത്തരം കാണിക്കുന്നു.